നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ പാകിസ്ഥാനിൽ നിന്നും വരുന്ന വാർത്തകൾ അവരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമല്ല. അതായത് ഒരു ട്രെയിൻ ഒന്നാകെ വിമത വിഭാഗം തട്ടിക്കൊണ്ടുപോവുക, ആ ട്രെയിനിൽ സം-, സഞ്ചരിച്ചിരുന്ന അഞ്ഞൂറിലധികം ആളുകളെ ബന്ദികളാക്കുക, പട്ടാളക്കാരടക്കം യാത്ര ചെയ്ത ഒരു ട്രെയിനിനാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ പട്ടാളക്കാരെ എല്ലാം ഇവർ ബന്ദികളാക്കുന്നു. പിന്നീട് ഇവരുമായി ഒരു ചർച്ച ചെയ്യാതെ, അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള നെഗോസിയേഷൻ നടത്താതെ പെട്ടെന്നുള്ള സൈനിക നടപടിയിലേക്ക് പാകിസ്ഥാൻ നീങ്ങുന്നു. പക്ഷേ സൈനിക നടപടി അത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോഴും സൈനിക നടപടി തുടരുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ പാകിസ്ഥാൻ പട്ടാളം ഔദ്യോഗികമായി പറയുന്നത് ബലൂചിസ്ഥാനിലെ സൈനിക നടപടി അവസാനിച്ചുവെന്നാണ്. പക്ഷേ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. പാകിസ്ഥാൻ സൈന്യത്തിന് ഈ ആക്രമണത്തിന് ഒരു മേധാവിത്വം കിട്ടിയിട്ടില്ല. മാത്രമല്ല, ചില ഈ പുറത്തു വരുന്ന കണക്കുകൾ പറയുന്നതും ഈ പാകിസ്ഥാൻ ആർമി പറയുന്ന കാര്യങ്ങളോട് യോജിക്കാത്തതാണ്. അവർ തന്നെ പുറത്തുവിടുന്ന കാര്യങ്ങൾ, നൂറ്റി തൊണ്ണൂറോളം വരുന്ന ബന്ദികളെ മോചിപ്പിച്ചു സൈന്യമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അഞ്ഞൂറ് പേരാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നത്. സുരക്ഷാ ഭടന്മാരുണ്ട്. ഇതിൽ എത്ര, ആ, നൂറ്റി തൊണ്ണൂറ് പേർ മോചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ കൊല്ലപ്പെട്ടു എന്നാണോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇപ്പോഴും തടവിലാണ് എന്നാണോ അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് സൈനിക നടപടി അവസാനിപ്പിച്ച് ചർച്ചകൾ ആരംഭിച്ചില്ല എങ്കിൽ ബന്ദികളെ മുഴുവൻ കൊന്നൊടുക്കുമെന്നാണ് വിമത സൈന്യമായ ബലൂചിസ്ഥാൻ, ആ, ലിബറേഷൻ ആർമി പാകിസ്ഥാൻ ഭരണകൂടത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇപ്പോൾ പുറത്തു വരുന്ന ചില വീഡിയോ ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളത്തെ ഓരോ ഓരോരുത്തരായി ബലൂചിസ്ഥാൻ ആർമി പിടികൂടുന്നു. അങ്ങനെ പിടികൂടിയവരുടെ I D കാർഡുകൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം അവർ ഈ, ആ, പിടികൂടിയ സൈനികൻ ബലൂചിസ്ഥാൻ മേഖലകളിൽ നിന്നുള്ള ആളാണ് എങ്കിൽ അവ അയാളെ വെറുതെ വിടുന്നു, മറ്റുള്ളവരെ കൊന്നൊടുക്കുന്നു. ഈ പ്രവർത്തനത്തിന് അവിടെയുള്ള തദ്ദേശീയരായ ജനവിഭാഗം കൈയടിക്കുന്നു. ഇതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളം ബലൂച്ച് ആർമിയുടെ മുന്നിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്. അവർ ഒന്നടങ്കം ബലൂച്ച് ആർമിയുടെ മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു, കീഴടങ്ങിയവരെ കൊന്നൊടുക്കുന്നു എന്നാണ് ഈ ദൃശ്യങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ ചില നിശ്ചല ദൃശ്യങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ഇത് പാകിസ്ഥാൻ സൈനിക അധികൃതർ ശവപ്പെട്ടിയുമായി പോകുന്നതാണ്. ലോറിക്കണക്കിന് ശവപ്പെട്ടികളാണ് പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം പാകിസ്ഥാൻ സൈന്യത്തിന് അവിടെ വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. മൂവായിരത്തോളം ബലൂചിസ്ഥാൻ, ആ, ഭടന്മാരാണ്, സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തത് എന്നാണ് ലഭിക്കുന്ന സൂചന. മൂവായിരത്തോളം വരുന്ന അത്യാധുനിക ആയുധങ്ങൾ കൈവശം വരു-, വച്ചിട്ടുള്ള ഒരു സായുധ സൈന്യത്തിൻ്റെ ഇടയിലേക്കാണ് ഏതാനും ചില പാക് പട്ടാളക്കാർ ചെന്ന് കയറിയത്, ഈ, ആ, ബന്ദികളെ രക്ഷിക്കാനായി ചെന്ന് കയറിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ പാക് സൈന്യം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ബലൂചിസ്ഥാനിൽ പാക് സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ബലൂചിസ്ഥാന്റെ നിയന്ത്രണം പാകിസ്ഥാന് മെല്ലെ മെല്ലെ നഷ്ടമാകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തമിഴ് ഭാഷയെ ചൊല്ലി ഡി എം കെയും സ്റ്റാലിനുമെല്ലാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ ബഹളമുണ്ടാക്കുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ത്രിഭാഷാ സമ്പ്രദായം അവസാനിപ്പിക്കണം, ദേശീയ വിദ്യാഭ്യാസ നയം തമിഴ്നാട്ടിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭമാണ്. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം തമിഴ്നാട്ടിൽ രാഷ്ട്രീയം ദ്രാവിഡ രാഷ്ട്രീയത്തെ ആളിക്കത്തിക്കാനും പിടിച്ചു നിൽക്കാനുമൊക്കെയാണ് സ്റ്റാലിൻ ഇപ്പോൾ എടുത്തു പ്രയോഗിക്കുന്നത് എന്ന് വ്യക്തമാണ്. സത്യത്തിൽ തമിഴിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്ത ഒരു കേന്ദ്ര സർക്കാർ വേറെ ഇല്ല ഇല്ല എന്നിരിക്കുമ്പോഴാണ് സ്റ്റാലിൻ്റെ ഈ രാഷ്ട്രീയ നാടകം. കഴിഞ്ഞ ദിവസം തീർത്തും അപരിഷ്കൃതമായ ഒരു സമരമാണ് ഈ തമിഴ്നാട്ടിലെ ഈ ഡി എം കെ ഇങ്ങനെ ഹിന്ദി ഭാഷയ്ക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയ്ക്കെതിരെ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി വലിയ പ്രതിഷേധമാണ് ഡി എം കെ ഉയർത്തുന്നത്. എന്നാൽ ഡി എം കെയുടെ ആ പ്രതിഷേധത്തിന് ഇന്ന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ പറഞ്ഞത് തമിഴ് ഭാഷയെ കാട്ടുറുമാണ്ടി ഭാഷ എന്ന് വിളിച്ച ഒരു വ്യക്തിയെ ഡി എം കെ ഇന്ന് പൂജിക്കുകയും അയാളുടെ ഫോട്ടോ വച്ച് ചന്ദനത്തിരി കത്തിച്ച് ഹാരമിട്ട് ഓഫീസുകളിലും വീടുകളിലുമെല്ലാം വച്ച് ആരാധിക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതായത് തമിഴ് ഭാഷയെ കാട്ടുറുമാണ്ടി ഭാഷ എന്ന് വിളിച്ചത്, അതായത് ബാർബേറിക് ലാംഗ്വേജ്, അതായത് അതിനുമപ്പുറം വെറും കിരാതമായ ഭാഷ എന്നൊക്കെ പറഞ്ഞത് തമിഴ്നാട്ടിലെ ഈ പെരിയോർ എന്ന് വിളിക്കുന്ന രാമസ്വാമി നായിക്കരാണ്. ഈ രാമസ്വാമി നായിക്കരുടെ ചിത്രമാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെയാണ് വലിയ മനുഷ്യനായി ആരാധനാമൂർത്തിയായിട്ടൊക്കെ ഡി എം കെ ആരാധിക്കുന്നത്. ഡി എം കെയുടെ ഓഫീസുകളിലും അവരവരുടെ വീടുകളിലും മന്ത്രി മന്ദിരങ്ങളിലും ലോക്സഭാ ഓഫീസിലും അടക്കം ഇത്തരം ഈ ഫോട്ടോകൾ വെച്ച് ആരാധിക്കുകയാണ്. ഇങ്ങനെ കിരാത ഭാഷയെന്ന് തമിഴ് ഭാഷയെ നേരിട്ട് വിളിച്ച ഒരാളിനെ ആരാധിക്കുന്നവരാണ് ഇങ്ങനെ ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ച് പ്രതിഷേധിക്കുന്നത് എന്ന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. തീർച്ചയായും ഈ തിരിച്ചടി ഡി എം കെക്ക് പാർലമെന്റിൽ വലിയ നാണക്കേടുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമില്ല. തെലങ്കാനയിൽ ഇന്ന് വലിയൊരു സംഭവമുണ്ടായി. അതായത് ഇന്ന് രാവിലെ വെളുപ്പിന് നാല് മണിക്ക് രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അതായത് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ വീഡിയോ ചെയ്തു എന്നാണ്. ഈ ഡിജിറ്റൽ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന രണ്ട് മാധ്യമ പ്രവർത്തകരാണ്. ഇവരുടെ വീട് വളയുകയും ഇവരുടെ ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും ക്യാമറകളും ഒക്കെ പിടിച്ചെടുക്കുകയും ഈ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഓഫീസ് പൂട്ടി സീൽ വയ്ക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കോൺഗ്രസ്സുകാരനായ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ വിമർശിച്ചു എന്നതാണ്. അവർ നേരിട്ട് വിമർശിച്ചതല്ല, ഒരു കർഷകന്റെ അഭിപ്രായം ടെലികാസ്റ്റ് ചെയ്തത് മാത്രമാണ്. പ്രായം ചെന്ന ഒരു കർഷകൻ തെലങ്കാന സർക്കാരിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്നതും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ സംസാരിക്കുന്നതുമൊക്കെയാണ് ആ വീഡിയോയുടെ കണ്ടന്റ്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ തെലങ്കാന പോലീസ് കേസെടുത്തിരിക്കുന്നത്. വീട് വളഞ്ഞ് രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ഇത്തരത്തിൽ പൊക്കിയെടുത്ത് അകത്തിട്ടിരിക്കുന്നത്. അവർ വീട് വളയുന്നത് തന്നെ ചിത്രീകരിച്ച് വീഡിയോയിൽ ചിത്രീകരിച്ചിട്ട് ഈ വനിതാ മാധ്യമ പ്രവർത്തകർ, അതായത് രേവതി പൊഗദാദന്ത, അതോടൊപ്പം തന്നെ തൻവി യാദവ് എന്ന് പറയുന്ന രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ആണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇത് ഈ സംഭവം ചെറിയൊരു വാർത്തയായി കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു. അങ്ങനെയാണ് നമ്മളെല്ലാം അറിയുന്നതും. പക്ഷേ ഈ മാധ്യ ഈ വാർത്ത അല്ലെങ്കിൽ ഇതേ വാർത്ത യു പിയിലാണ് നടന്നിരുന്നതെങ്കിൽ കേരളത്തിൽ ഇതിനേക്കാൾ വലിയ ബഹളം സൃഷ്ടിച്ചേനെ. ഇന്നിപ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും വലിയ വാർത്ത പിണറായി വിജയൻ കേന്ദ്രമന്ത്രിയെ കണ്ടതൊന്നും ആയിരിക്കില്ല. രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ഫാസിസ്റ്റ് സർക്കാർ, ബി ജെ പിയുടെ ഫാസിസ്റ്റ് സർക്കാർ പൊക്കിയെടുത്ത് അകത്ത് വച്ചിരിക്കുന്നു എന്നായിരിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ബി ബി സിയിലെ രണ്ട് മാധ്യമ പ്രവർത്തകർക്കെതിരെ നടന്നിരുന്നുവെങ്കിലും കേരളം നിന്ന് കത്തുമായിരുന്നു. എന്തോ കോൺഗ്രസിൻ്റെ സ്നേഹത്തിൻ്റെ കടയിലാണ് ഇത് സംഭവിച്ചത് എന്നുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങ് ക്ഷമിച്ചിരിക്കുന്നു. വെറുതെ രണ്ടു വരി വാർത്ത വായിച്ച് മാധ്യമങ്ങൾ അതിനെ അങ്ങ് നൈസായി ഒതുക്കിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.